ഹലോ ഡിയേഴ്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, അജ്രക്ക് മാത്രമേ കൊണ്ടുവരത്തുള്ളൂ, റെഡും നേവി ബ്ലൂവും മെറൂണും മാത്രമേ കളറുള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് കുറച്ച് കോട്ടൻ്റെ അടിപൊളി മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 2.90 മീറ്ററിൻ്റെയും അതുപോലെ 3.20 മീറ്ററിൻ്റെയും മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള 5-6 കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 2.90-ൻ്റെയാണ്. നല്ലൊരു പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളറ് ബ്ലാക്കാണ്, രണ്ടാമത്തത് മെറൂണ്, പിന്നെ വരുന്നത് ഗ്രീൻ കളറ്, ഇതൊരു യെല്ലോ കളറ്, അങ്ങനെ ഒരു 4-5 കളറ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു വേറെ വേറെ കളറുകൾ കൊണ്ടുവരാമോയെന്ന്. അതുപോലെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു വേറെ കളറുകൾ കൊണ്ടുവരാമോ എന്ന്. അജ്രക്ക് മാത്രമാണ് നമ്മൾ സാധാരണ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അജ്രക്കിൽ ഇതുപോലെ ഒരു 3-4 കളറുകൾ മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ആ കളറുകൾ തന്നെ തന്നെയും പിന്നെയും നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വം നമ്മളത് തന്നെ കൊണ്ടുവരുന്നതല്ല കേട്ടോ. അജ്രക്കിന് ആ ഒരു കളറുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇടയ്ക്ക് ഞാനിങ്ങനെ കളർഫുള്ളായിട്ടുള്ള വേറെ മെറ്റീരിയൽസ് കൊണ്ടുവരാറുണ്ട്. കാരണം എപ്പോഴും ഇത് തന്നെ നിങ്ങൾ കണ്ട് ബോറടിക്കണ്ടല്ലോ എന്നോർത്തിട്ട് ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ പോകാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മളോട് പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള മെറ്റീരിയൽസും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 169 രൂപ റേറ്റിലായിരിക്കും ഈ മെറ്റീരിയൽസ് കിട്ടുക. വർദ്ധമാൻ ബ്രാൻഡിലൊക്കെ വരുന്ന മെറ്റീരിയൽസാണ്. വർദ്ധമാൻ, രാഹുൽ, അതുപോലെ ഗൗരവ്, ഇതിലൊക്കെ വരുന്ന മെറ്റീരിയൽസാണിത് കേട്ടോ. ഇതൊരു വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്, നല്ല കമ്പനിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വേഗം തന്നെ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ നമ്മൾ നമ്പർ തന്നിട്ടുണ്ട്, അതിൽ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. 10 പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്, 169 രൂപ റേറ്റിൽ. 10 പീസിൽ താഴെയും നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. നിങ്ങൾ 5 പീസാണ് എടുക്കുന്നെങ്കിൽ 179 രൂപ റേറ്റിലായിരിക്കും കിട്ടുക. അതുപോലെ 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 189 രൂപ റേറ്റിലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ നല്ല ലാഭത്തിന് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനും ഭംഗിയുള്ള കളറുകളുമാണ്. വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെയുള്ള കളറുകളാണ്. ഓരോ കളറുകളും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. നല്ല ഭംഗിയുള്ള വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയുള്ള കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. അജ്രക്ക് മെറ്റീരിയൽ വേണ്ടവർക്ക് അതും എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു ലൈറ്റ് പച്ചയ്ക്കകത്ത് വരുന്ന നല്ലൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളും നല്ല പ്രിൻറ്റുകളുമാണ്. ഇത് നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ കഫ്താനായാലും അതുപോലെ തന്നെ നൈറ്റീസ് തയ്ച്ചാലും നല്ല ഭംഗിയായിരിക്കും.
നല്ല വെറൈറ്റി പ്രിൻറ്റുകളാണ് ഇതിനകത്തെല്ലാം വരുന്നത് കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് ചെയ്യാൻ വൈകുന്ന അനുസരിച്ച് മെറ്റീരിയൽസ് മറ്റുള്ള കസ്റ്റമേഴ്സിന് പോകുന്നതായിരിക്കും. ഒരു 20 മിനിറ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആ 20 മിനിറ്റിനുള്ളിൽ മാക്സിമം നിങ്ങളൊന്ന് സഹകരിക്കുക. ആ 20 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽസ് പെട്ടെന്ന് തന്നെ നമ്മളെടുത്ത് വെക്കുന്നതായിരിക്കും. പിന്നെ അടുത്ത ദിവസം തന്നെ നമ്മൾ പോസ്റ്റ് വഴി ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ QR code നേരത്തെ കയ്യിലുള്ളവർ അവൈലബിലിറ്റി ചോദിച്ചതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മെറ്റീരിയൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, സ്ഥിരമായിട്ടുള്ളവർക്കൊക്കെ അറിയാം. അല്ലാത്ത പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. ഗൂഗിൾ പേ പോലുള്ള ബാങ്ക് ട്രാൻസ്ഫർ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ റേറ്റും അതുപോലെ ഷിപ്പിംഗ് ചാർജോട് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് നമുക്ക് തരിക. ചെയ്തു തരുന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അതുപോലെ ഇന്ന് നമുക്കിപ്പോൾ ഒരുപാട് ഓർഡറുകളാണ് വരുന്നതെങ്കിൽ ഒറ്റയ്ക്ക് നമുക്കിതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ ഒരുപാട് രാത്രിയിൽ വരുന്ന ഓർഡറുകളൊക്കെ നമ്മൾ അടുത്ത ദിവസം അയക്കില്ല, അതിൻ്റെ പിന്നത്തെ ദിവസമായിരിക്കും അയക്കുക. നമുക്കിതെല്ലാം ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇവിടുന്ന് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡർ വരുന്ന ദിവസങ്ങളിൽ ലാസ്റ്റ് വരുന്ന ഓർഡറുകളൊക്കെ പിറ്റേന്ന് നമുക്ക് ചില സമയങ്ങളിൽ അയക്കാനായിട്ട് സാധിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് കസ്റ്റമറിനോട് പറയുന്നതായിരിക്കും എപ്പോഴാണ് അയക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതൊരു പോൾക്കാ ഡോട്ട്സിൽ വരുന്നതാണ്. ഇതുപോലെ വരുന്ന മെറ്റീരിയൽസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സെയിലായി പോകാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ടും അല്ലാതെയോ ഒക്കെ എടുക്കാം, മിക്സായിട്ടും ഒക്കെ എടുക്കാം. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ കൂടെ അജ്രക്കുമായിട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. 3.20 മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാം. 3.20-ന്റെ ഒക്കെ കളക്ഷൻ അജ്രക്കിലും അല്ലാത്തതും ഒക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനിമം 10 പീസ് എടുത്താൽ മതി നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട്. കോട്ടന് കോട്ടൻ്റെ റേറ്റും ബാക്കിയുള്ളതിന് അതിൻ്റെതായ റേറ്റിലുമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അതിലേക്ക് കുറേ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം നല്ല കിടിലം കളക്ഷനാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഓഫറുകൾ ഞാൻ നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്ന എല്ലാം 3.20-ൻ്റെ മെറ്റീരിയൽസാണ്. 3.20 എന്ന് പറയുമ്പം ഒരുപാട് പേർക്ക് ആവശ്യമുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. ഇതുപോലത്തെയൊക്കെ അജ്രക്കിലൊക്കെ ഇതുപോലത്തെ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ. പക്ഷേ ഇത് മിക്സ് ആൻഡ് മാച്ചിലാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് പെയറായിട്ട് വേണം എടുക്കാനായിട്ട്. രണ്ടെണ്ണം ഒന്നിച്ച് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം വരുന്ന കളറാണ് ഈ റെഡ്.
അപ്പോൾ ഈ രണ്ട് ഡിസൈനും കൂടെ ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് തന്നെ വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. 320-ന്റെ മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെയാണ് ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെടുക്കാനായിട്ട് ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇത് മിനിമം നിങ്ങൾ 10 പീസാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 182 രൂപ റേറ്റിന് കിട്ടുന്നതായിരിക്കും. 10 പീസാണ് എടുക്കുന്നതെങ്കിൽ 182 രൂപ റേറ്റിന് കിട്ടും. നിങ്ങൾ 5 പീസിലാണ് എടുക്കുന്നതെങ്കിൽ 192 ആവും. അതുപോലെ തന്നെ നിങ്ങൾ 5 പീസിൽ താഴെയാണ് ഒന്നോ രണ്ടോ പീസൊക്കെ എടുക്കുന്നതെങ്കിൽ 202 രൂപ ആവും കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ 202 രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ റേറ്റ് വരിക. നല്ല കിഡിലൻ കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടതാണ് ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ കൊണ്ടുവരാനായിട്ട് നമ്മളോട് പറഞ്ഞതാണ്. പല പല കളറുകൾ വേണമെന്ന് ആവശ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഏറ്റവും നല്ല ബ്രാൻഡും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ് നമ്മൾ ഓരോ തവണയും കൊണ്ടുവരുന്നത്. ചിലർ ചോദിക്കാറുണ്ട് കുറഞ്ഞ തുണി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. കുറഞ്ഞ തുണി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ആ ഒരു തുണിക്ക് ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾക്ക് പിന്നെ അത് ഒരു മോശം ഇതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കും അത് ബാധിക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കുറഞ്ഞ റേറ്റിലുള്ള തുണികളൊന്നും കൊണ്ടുവരാത്തത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഓരോ സമയത്തും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 10 രൂപ കൂടിയാലും നല്ല മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണ് അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസ് ഒന്ന് നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ കളക്ഷനും കാണാനായിട്ട് സാധിക്കും. അതുപോലെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെല്ലാം 320-ൽ വരുന്ന കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള സിഗ്സാഗ് മോഡൽ വരുന്നൊക്കെ ഡിസൈനാണ്. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണെന്നുള്ളതും കൂടെ നിങ്ങൾ ഓർക്കുക. ഇത് പെയറായിട്ട് തന്നെ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. വേറെയുള്ള മെറ്റീരിയലുമായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയൊക്കെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കിടിലം കളക്ഷൻസുമായിട്ട് വരുന്നുണ്ട്. ഒരുപാട് പുതിയ വെറൈറ്റി കളക്ഷൻസ് നമ്മളിനി ഉള്ള വീഡിയോസിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓരോ ദിവസവും വരുന്ന കാണുമ്പം ഇതെടുത്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.